Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യ അവിയലാണ്. സദ്യക്കുണ്ടാക്കുന്ന അതേ അവിയൽ നാടൻ അടുപ്പിലിട്ട് പെട്ടെന്ന് നമുക്ക് അതേ ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. എല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലേക്ക് ഒരു 4 പച്ചക്കായി, ഒരു 5 ക്യാരറ്റ്, പിന്നീട് ഒരു 3 പുളിഞ്ചിക്കായി. പുളിഞ്ചിക്കായി എല്ലായിടത്തും എന്തോ പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് പുളിഞ്ചിക്കായി. നല്ല പുളിപ്പുള്ള ഒരു കായാണ്. ഈ കാണുന്ന ഇതാണ് പുളിഞ്ചിക്കായ്. അതൊരു 3 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടി നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ചേർത്ത് അടുപ്പിലിട്ട് വെക്കാവുന്നതാണ്. നമ്മൾ അടുപ്പിലാണ് വെക്കുന്നത്. നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ അടുപ്പിൽ തന്നെയാണ് വേവിക്കുന്നത്. ഇത് നന്നായിട്ട് തിള വരുന്ന സമയത്ത് ഒരു 4 മുരിങ്ങാക്കോല് നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തത് നമുക്ക് അതിലേക്ക് ഇടാവുന്നതാണ്. ഇട്ടതിന് ശേഷം നല്ല ഒരു മൂടി കൊണ്ട് അടച്ച് വെക്കാവുന്നതാണ്. അതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കുമ്പോൾ ഒന്ന് തുറന്ന് നോക്കി ഇളക്കിയെടുക്കാവുന്നതാണ്. അതിലേക്ക് ഒരു 4 പച്ചമുളക്, 4 വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, ജീരകം, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് തേങ്ങ ഇവയെല്ലാം കൂടി ജാറിലിട്ട്, മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാവുന്നതാണ്. ഈ ചതച്ച് വച്ചതെല്ലാം കൂടി നമുക്ക് ഈ അടുപ്പിലേക്ക് ഇട്ട് നന്നായി ഇളക്കാം. നന്നാക്കി ഒന്ന് ഇട്ട് മിക്സാക്കി ഇളക്കിയതിന് ശേഷം മൊത്തത്തിലൊരു മൂടി കൊണ്ട് അടച്ച് വെക്കാവുന്നതാണ്. മൊത്തത്തിൽ ഈ ചേരുവകളെല്ലാം പിടിക്കാനായിട്ട് നമ്മൾ മൊത്തം ഒരു മൂടി കൊണ്ട് അടച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മളുടെ അവിയൽ ഒരു മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടു വറുത്ത് ഒഴിക്കേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് ഉള്ളി എല്ലാം കൂടി നമ്മൾ പച്ചമുളക് എല്ലാം കൂടി ഒന്ന് കടുവറുത്ത് ഒഴിക്കേണ്ടതുണ്ട്. ഇതാ നമ്മളെ സൂപ്പർ സദ്യ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ടേസ്റ്റിൽ നല്ലൊരു സൂപ്പർ അവിയൽ വേറെ ഉണ്ടാകില്ല. വളരെ പെട്ടെന്ന് കുറച്ച് ചേരുവകൾ ഒഴിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്.